പറയാറ്.
ഭയമാണ് ദൈവത്തിനെ. അതായത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ താല്പര്യമില്ല.
യെസ്.
അതാണ്.
ഇല്ല, ദൈവത്തിനടുത്തേക്ക് പോകാൻ മരിക്കാൻ ആർക്കും താല്പര്യമില്ലല്ലോ.
മരിച്ച പോണ ദൈവത്തിന്റെ അടുത്തേക്കല്ലേ, ഇഷ്ടദൈവന്റെ അടുത്തേക്ക്.
മരിക്കാതിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുന്ന കഴിയും.
അപ്പൊ ദൈവത്തിന് ഇഷ്ടമല്ല.
ഷൈന്റെ ഒരു സങ്കല്പത്തിൽ ദൈവസങ്കല്പം എങ്ങനെയാണ്, അല്ലെങ്കിൽ ദൈവം എന്താണ് ഷൈൻ?
ആക്ച്വലി നമ്മൾ മനുഷ്യരായിരിക്കുന്നത് കൊണ്ടും ഈ രൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ടും ദൈവത്തിന് മനുഷ്യന്റെ രൂപം അല്ലേ?
അതെ.
ശരിക്കും ആ രൂപത്തിലായിരിക്കുമോ ദൈവം? നമ്മളിപ്പോ ഉറുമ്പായിരുന്നെങ്കിൽ ദൈവത്തിന്റെ രൂപം ഉറുമ്പായിരുന്നേ. നമ്മളിപ്പോ ആനയാണെങ്കിൽ ദൈവത്തിന്റെ രൂപം ആനയായിരുന്നേനെ, അല്ലേ? നമ്മളുടെ ഇപ്പൊ ഏത് രൂപത്തിലാണോ അഹം ഞാൻ ആ രൂപത്തിൽ തന്നെയാണ് ദൈവം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആക്ച്വലി ദൈവവിശ്വാസികളാണോ ചേട്ടൻ? ദൈവവിശ്വാസിയാണോ? ഈ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവത്തിനോടുള്ള വിശ്വാസമാണോ സ്നേഹമാണോ? ദൈവത്തിനെ സ്നേഹിക്കുന്നുണ്ടോ?
ദൈവ ഭയം എന്നാണ് പറയാറ് സാധാരണ. ഗോഡ് ഫിയറിംഗ്, ദൈവ ഭയം എന്നാണ് എല്ലാവരും പറയാറ്.
ഭയമാണ് ദൈവത്തിനെ. അതായത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ താല്പര്യമില്ല.
യെസ്.
അതാണ്.
ഇല്ല, ദൈവത്തിനടുത്തേക്ക് പോകാൻ മരിക്കാൻ ആർക്കും താല്പര്യമില്ലല്ലോ.
മരിച്ച പോണ ദൈവത്തിന്റെ അടുത്തേക്കല്ലേ, ഇഷ്ടദൈവന്റെ അടുത്തേക്ക്.
മരിക്കാതിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുന്ന കഴിയും.
അപ്പൊ ദൈവത്തിന് ഇഷ്ടമല്ല. നമ്മുടെ നാട്ടിലെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവഭയത്തിൽ നിന്നുണ്ടായതും ദൈവത്തിന്റെ അടുത്തേക്ക് പോവാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തതുമാണ്, അല്ലേ?
എന്താണ്? അതെ.
നമുക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്കോ സാന്നിധ്യത്തിലേക്കോ എത്താനല്ലേ നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെ ഒരു മതങ്ങളും പഠിപ്പിക്കുന്നില്ല. നന്നായി ജീവിച്ചാൽ കുറെ കാലം ഇവിടെ ജീവിക്കാം എന്നാണ് പഠിപ്പിക്കുന്നത്.
ജീവിക്കാം പഠിപ്പിക്കും.
അപ്പൊ മോശമായിട്ട് ജീവിക്കുന്ന കുറച്ച് ഞങ്ങളെ പോലുള്ളവരല്ലേ ദൈവത്തിനെ ശരിക്കും സ്നേഹിക്കുന്നവര്?
മോശമാണോ അതിന് ഷൈൻ ടോം? ഷൈൻ,
മോശമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മോശം.
എനിക്കങ്ങനെ തോന്നിയില്ല.
അപ്പൊ പിന്നെ എന്താ പ്രശ്നം? എല്ലാ കേസും സോൾവ്.
എനിക്കങ്ങനെ
നമ്മൾ ഇപ്പൊ എന്നോട് പറയും, നീ എന്തിനാണ് ഈ വലിച്ച് സ്വയം ശരീരം കേടാക്കുന്നത്? ശരീരം കേടായ പെട്ടെന്ന് ദൈവത്തിന്റെ അടുത്തേക്ക് എത്താം. ശരിക്കും ദൈവവിശ്വാസികൾ ആരാ? അതായത് ഡെയിലി നന്നായി ജീവിച്ച് ഹെൽത്ത് ഒക്കെ നോക്കി ദൈവത്തിന്റെ അടുത്ത്, ദൈവമേ എനിക്ക് നല്ല എല്ലാം തരണേ, അനുഗ്രഹങ്ങൾ തരണേ, ആയുസ് തരണേ. എടാ നിനക്ക് ആയുസ് വേണം, അപ്പൊ എന്റെ അടുത്തേക്ക് വരുന്നില്ലേ എന്ന് ദൈവം ചോദിച്ചാൽ എന്താ ചെയ്യാ നമ്മള്? അയ്യോ അത് വേണ്ട, ദൈവം അവിടെ ഇരുന്നോ ഞാൻ അവിടെ ഇരുന്നോളാം, അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ നമ്മുടെ വിശ്വാസം.
ഹലോ ഗൈസ്, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ടു ശ്രദ്ധിച്ചു. ഇതിൽ പറയുന്നത് സാധാരണ കുട്ടികൾ മിമിക്രി നടത്തുന്നത് പോലെ ജനങ്ങളെ ചിരിപ്പിക്കാനും രസിപ്പിക്കാനും വേണ്ടി പല കോമാളിത്തരങ്ങളും നമ്മൾ കാണാറുണ്ട്, തമാശകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആൾക്കാർ കൈകൊട്ടി ആഹ്ലാദത്തോടെ ചിരിക്കും. പക്ഷെ പ്രപഞ്ചത്തിന്റെ നാഥനെ, പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ച സൃഷ്ടാവിനെ, ഈ ചരാചരങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കളിയാക്കുന്ന രൂപത്തിൽ പറയുമ്പോൾ, കളിയാക്കി പറയുമ്പോൾ അതിന് കൈകൊട്ടി ചിരിക്കുന്ന കുറേ ആളുകൾ.
അത്ഭുതം തോന്നിപ്പോകും. കാരണം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ സങ്കല്പിക്കുന്നത് പല മതക്കാരും പല രീതിയിലാണ്. ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള് വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾ പല രീതിയിലാണ്. പക്ഷേ വിശ്വാസം വളരെ ദൃഢമാണ്. എങ്ങനെ? എന്നെ സൃഷ്ടിച്ച ദൈവമാണ്, എന്നെ സൃഷ്ടിച്ച അള്ളാഹുവാണ് എന്നുള്ള സങ്കല്പം. ഈ സങ്കല്പം യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനെ മനസ്സിലാക്കണമെങ്കിൽ അല്പജ്ഞാനിയായ മനുഷ്യൻ, ആയുസ് കുറഞ്ഞ മനുഷ്യൻ, ഈ ഭൂമിയിൽ വളരെ കുറച്ചു കാലം മാത്രം താമസിക്കുകയും എന്നിട്ട് അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുകയും അടുത്ത തലമുറക്ക് ഈ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടവനാണ് മനുഷ്യൻ. അത് നമ്മൾ നിത്യേനെ കാണുന്നു, നമ്മുടെ കുടുംബത്തിൽ തന്നെ കാണുന്നു. മനുഷ്യർ മുഴുവൻ അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ, മാതാപിതാക്കളുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബക്കാരിങ്ങനെ വളർന്ന് വളർന്ന് വരുന്ന ആൾക്കാർ ഒരു 60, 65, 70 വയസ്സിൻ്റെ ഉള്ളിലാവുമ്പോക്കിന്, 80 വയസ്സിൻ്റെ ഉള്ളിലാവുമ്പോക്കിന് സ്ഥലം ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടേ നിൽക്കുന്നു. ബാക്കിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നു, അടുത്ത തലമുറ വന്നുകൊണ്ടേ നിൽക്കുന്നു. ഓരോ വീട്ടിലും അങ്ങനെ ഓരോ നാട്ടിലും ഓരോ ഈ ലോകത്ത് മുഴുവനും അങ്ങനെയാണ് മനുഷ്യന്മാർ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര എതിർത്താലും തടുത്താലും അതും തടുക്കാൻ കഴിയൂല. സംസാരിച്ചുകൊണ്ട് കുറെ അതിനെക്കുറിച്ച് അത് പറയാം ഇത് പറയാം എന്നൊക്കെ പറയാന്നല്ലാതെ നമുക്ക് ഈ ജനറേഷൻ ഈ വന്നുകൊണ്ടിരിക്കുകയും പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ കുറിച്ച് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ അതിനെ നിർത്താനോ സാധിക്കുകയില്ല. മരണത്തെ, അവർക്ക് മരണമാണ് ഭയം. മരണത്തിനെ ഭയപ്പെടാത്തവരാരുമില്ല. എന്തുകൊണ്ടാണ് മരണത്തിനെ ഭയപ്പെടുന്നത്? ഈ ഭൂമിയിലുള്ള സുഖ സൗകര്യങ്ങളും എല്ലാം വിട്ടുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പല നിലക്കാകാം. സമ്പത്തില്ലോൻ സാമ്പത്തികമായ രീതിയിൽ അതിനെ വിനിയോഗിക്കുന്നുണ്ടാകാം. കള്ളുകുടിച്ചും വ്യഭിചരിച്ചും നുണ പറഞ്ഞും പല ആസ്വാദങ്ങളും ആസ്വദിച്ചുകൊണ്ടും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് വിലക്കിയ കാര്യങ്ങൾ മുഴുവനും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ വളരെ നീട്ടിപ്പരത്തി പറയേണ്ട ഒരു വിഷയമാണിത്. കാരണം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ഒരു സ്റ്റേജിൽ വെച്ച് കളിയാക്കി പറയുമ്പോൾ അതിനെ രസിച്ചുകൊണ്ട് ചിരിക്കാൻ അല്പജ്ഞാനിയായ മനുഷ്യന്മാർ തയ്യാറാണ്. ഇതാണ് നമ്മൾ അതിൽ നിന്ന് കാണുന്നത്. എന്നിട്ട് അവർ പറയുന്നതും പ്രചരിപ്പിക്കുന്നത് എന്താണ്? ഇത് നിസ്സാര കാര്യമല്ലല്ലോ. പൊതുജനങ്ങളടിയിലാണ് ഇത് കാണിക്കുന്നതും പറയുന്നതും. വിശ്വസിക്കുന്നവരുണ്ടാവും, വിശ്വസിക്കാത്തവരുണ്ടാവും. ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഞാൻ അള്ളാഹുവിനെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന സന്ദർഭത്തിൽ ദൈവത്തിനെ ഭയം കൊണ്ടല്ല വിശ്വസിക്കുന്നത്, ദൈവഭയം. മറ്റേ ആൾ ചോദിക്കാണ്, ദൈവം സങ്കല്പം എന്താണ് നിങ്ങളുടെ? ദൈവഭയം. അപ്പൊ ഭയം കൊണ്ടാണ് മനുഷ്യൻ ദൈവത്തിനെ അംഗീകരിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. തെറ്റാണ്.
ഉദാഹരണം തെളിവ് സഹിതം പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ ഭയപ്പെടുന്നത് നമ്മുടെ മാതാപിതാക്കളെയാണ് ആദ്യം. രണ്ട്, നമ്മൾ ഭയപ്പെടുന്നത് ടീച്ചേഴ്സിനെയാണ്. ഈ ഭയമൊക്കെ അവർ നമ്മളോട് ക്രൂരത കാട്ടും എന്നുള്ള ഭയമല്ല, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഭയമാണ്. എന്ന് വെച്ചാൽ മാതാപിതാക്കൾ നമ്മളെ ജീവന് തുല്യമായി അവർ സ്നേഹിക്കുന്നു, ടീച്ചർമാർ മക്കളെ സ്നേഹിക്കുന്നു, കുട്ടികളെ സ്നേഹിക്കുന്നു. പക്ഷെ തെറ്റ് ചെയ്താൽ മാതാപിതാക്കൾ ശിക്ഷിക്കുന്നു, ടീച്ചേഴ്സ് ശിക്ഷിക്കുന്നു, ചെറിയ ചെറിയ തെറ്റുകൾ. ഇനി വലുതായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊള്ള ചെയ്യുകയാ, കൊല ചെയ്യുകയാണെങ്കിൽ, കളവ് ചെയ്യുകയാണെങ്കിൽ, വേറെ വലിച്ച വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പോലീസ് ശിക്ഷിക്കുന്നു. അവിടെ പോലീസിനെ ഭയമാണ്. അപ്പൊ പോലീസ് ശിക്ഷിക്കുന്നത് ആരെയാണ്? തെറ്റ് ചെയ്തവരെയാണ് ശിക്ഷിക്കുന്നത്, നിരപരാധികളെ ശിക്ഷിക്കുകയില്ല. എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നമ്മൾ എല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇത്രയും വയസ്സായിട്ട് ഞാൻ ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. അങ്ങനെ നിരവധി ആളുകളുണ്ട്. കയറുന്നവരാരാണ്? കയറുക എന്ന് വെച്ചാൽ ആവശ്യങ്ങൾക്ക് നമ്മൾ പോകേണ്ടി വരും. ഒരു ആക്സിഡന്റ്, പിന്നെ മോർച്ചറിയിൽ ഒരു പ്രശ്നം ഉണ്ടായി, അങ്ങനെ പോലീസ് വന്നു ഇടപെട്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഭൗതിക. എൻ്റെ കുടുംബത്തിൽ പോലീസുണ്ട്, എൻ്റെ കുടുംബത്തിൽ ഒരാൾ പോലീസുകാരനാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ, മനുഷ്യൻ ഭയപ്പെടേണ്ടത് തെറ്റ് ചെയ്യുമ്പോഴാണ് മനുഷ്യൻ ഭയപ്പെടേണ്ടത്. ആരൊക്കെ ഭയപ്പെടണം? മാതാപിതാക്കളെ ഭയപ്പെടണം, ടീച്ചേഴ്സിനെ ഭയപ്പെടണം, നാട്ടുകാരെ ഭയപ്പെടണം, വീട്ടുകാരെ ഭയപ്പെടണം, പോലീസിനെ ഭയപ്പെടണം, കോടതിയെ ഭയപ്പെടണം, അല്ലെ? ഇതൊക്കെ ഭയമാണ്. ഈ ഭയത്തിനൊക്കെ പല രീതികളും കാര്യങ്ങളുണ്ട്. കോടതിയിൽ നമ്മൾ ആവശ്യങ്ങൾക്ക് പോകാറില്ലേ? പോകാറുണ്ട്. അപ്പോൾ ക്രിമിനലായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഭയപ്പെടണം, നമുക്ക് ശിക്ഷ കിട്ടും. എന്തുകൊണ്ടാണ് ശിക്ഷ കിട്ടുന്നത്? നമ്മൾ ചെയ്ത തെറ്റുകൊണ്ട്. ഇങ്ങനെയാണ് നമ്മൾ മനുഷ്യർക്ക് ദൈവത്തിന്റെ സങ്കല്പം പറയുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ ഒറ്റടിക്ക് ഭയം കൊണ്ടല്ല അള്ളാഹുവിനെ നമ്മൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതും അംഗീകരിക്കുന്നതും. മനുഷ്യൻ അംഗീകരിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എല്ലാ മനുഷ്യരുടെയും സൃഷ്ടാവാണ്. എല്ലാവർക്കും ഇവിടെ സ്വസ്ഥമായി, സ്വതന്ത്രമായി, സമാധാനപരമായി ജീവിക്കണം. ആ ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ചില ദുഷ്ശക്തികൾ ആരായിക്കോട്ടെ, എല്ലാ മനുഷ്യരുടെ കാര്യം ഞാൻ പറയുന്നത്, മനുഷ്യരുടെ ദുഷിച്ച സ്വഭാവമുള്ള മനുഷ്യർ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുടെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ശ്രമിച്ച വ്യക്തിക്ക് നാളെ പരലോകത്ത് മരണാനന്തരം കൃത്യമായ വിചാരണ നടത്തിക്കൊണ്ട് ശിക്ഷ കിട്ടും. അതാണ് ഭയം.
രണ്ടാമത്തത്, ഈ ഭയത്തിന് വിപരീതമായി നന്മ ചെയ്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ മരിക്കുന്നത്. ഇപ്പൊ മദർ തെരേസ നന്മ ചെയ്തു അല്ലേ, ചെയ്യുന്ന മനുഷ്യൻ, ഗാന്ധിജി. അങ്ങനെ ഞാൻ ഇതിങ്ങനെ പറയുന്നത് എന്താണ്? മനുഷ്യരുടെ കൂട്ടത്തിൽ മുഴുവൻ ആളുകളും മോശക്കാരല്ല. വളരെ എണ്ണ മൊത്തം മനുഷ്യരെടുത്താൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ദുഷിച്ച സ്വഭാവമുള്ളതും അതേപോലെ തന്നെ യുക്തിവാദികളും നിരീശ്വരവാദികളും ദൈവത്തിനെ തള്ളിപ്പറയുന്നവരും വളരെ വളരെ കുറച്ച് ആളുകളായിരിക്കും. ബാക്കി വരുന്ന ഭൂരിപക്ഷം മനുഷ്യരും ദൈവത്തിനെ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ അംഗീകരിക്കുന്നവരാണ്. പക്ഷെ അംഗീകരിക്കുന്ന രീതിയിൽ പല വ്യത്യാസങ്ങളുണ്ട്. അവിടെയാണ് മർമ്മം. അവിടെ എന്ത് മനസ്സിലാക്കണം? നമ്മൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ സങ്കല്പങ്ങളുള്ള മതങ്ങളെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഹിന്ദുണ്ട്, ക്രിസ്ത്യാനിണ്ട്, മുസ്ലിമുണ്ട്, പല മതക്കാരുണ്ട്. മെയിൻ മതക്കാരിതാണ്. എന്നിട്ടോ അതിൽ പറയുന്ന സങ്കല്പം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് എന്ത് സംസാരിക്കുന്നു? മരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം മതം എന്താണ് കാഴ്ചവെക്കുന്നത്? അതിൽ തന്നെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ചുള്ള വിശ്വാസം എന്താണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്, ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്? ഇങ്ങനെ പിന്നെ മൂന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ പഠിക്കേണ്ടി വരും. കാരണം മൂന്ന് മതവിശ്വാസികൾ നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ആ മതവിശ്വാസങ്ങളിൽ മനുഷ്യനാണ്, ബുദ്ധിയുള്ളവനാണ്, അവൻക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും അത് വളരെയധികം എളുപ്പമായിരിക്കും. പക്ഷെ ചിന്തിക്കണം. അപ്പോൾ നന്മ ചെയ്താൽ നന്മക്കനുസരിച്ചുള്ള പ്രതിഫലം നൽകുന്നവനാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ദൈവം. തിന്മ ചെയ്താൽ തിന്മക്ക് തത്തുല്യമായ ശിക്ഷ നൽകുന്നവനാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ദൈവം. അതിനെ മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുന്നു, ഹിന്ദുക്കൾ വിളിക്കുന്നത് ദൈവമെന്നാണ്. അങ്ങനെ പല സങ്കല്പങ്ങളും ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ മനുഷ്യൻ എന്ന നിലക്ക് ദൈവത്തിനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. മരണത്തിൽ നിന്ന് ഓടി അകലാൻ സാധ്യമല്ല. എത്ര ഓടിയാലും നിങ്ങളുടെ അടുത്ത് തന്നെ മരണമുണ്ട്. ഏത് സന്ദർഭത്തിൽ എവിടെ വെച്ച് എങ്ങനെ മരിക്കണമെന്ന് ഈ ജീവൻ നൽകിയ സൃഷ്ടാവിന് അറിയാം. ആ ജീവൻ നൽകിയ സൃഷ്ടാവ് ഒരു മനുഷ്യന് ഒരു സമയം വരെ നീട്ടിക്കൊടുക്കും. അവന്റെ സമയമായി കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും അവനെ ഈ ഭൂമിയിൽ വെച്ചേക്കുകയില്ല. അവന്റെ ശ്വാസം, അവന്റെ ആത്മാവിനെ എടുത്ത് കൊണ്ടുപോകും. പിന്നെ ജഡമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ജഡം ഇവിടെ നമ്മളൊന്ന് കുഴിച്ചു മൂടും, ഇല്ലേ കത്തിച്ചു കളയും. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യന്റെ സൃഷ്ടിയിൽ, മനുഷ്യന്റെ ശരീരത്തിൽ ആത്മാവിനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇട്ടത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ശ്വസിക്കുന്നതും ജീവിക്കുന്നതും ഒക്കെ ഉള്ളത്. ജീവൻ, ജീവൻ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആനത്തെ ഒരു വചനം ഞാൻ പറയാം, കാരണം ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ വിശ്വാസത്തിലുള്ള വിശ്വാസമാണ് ഞാൻ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹു തആല വിളിച്ചുകൊണ്ട് പറയാണ്, ഏ സത്യവിശ്വാസികളെ, പ്രത്യേകിച്ചും വിളിച്ചുകൊണ്ട് പറയാണ്, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുക. എങ്ങനെയാണോ അള്ളാഹു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ സൂക്ഷിക്കാൻ പറഞ്ഞത് അതുപോലെ സൂക്ഷിക്കുക. നിങ്ങൾ മരിച്ചു പോകരുത് മുസ്ലിമായി കൊണ്ടല്ലാതെ. എന്ന് വെച്ചാൽ നിങ്ങൾ വിശ്വാസി ആയിക്കൊണ്ടല്ലാതെ, സമർപ്പണമാക്കിക്കൊണ്ട്. ഇസ്ലാമിന്റെ അർത്ഥം എന്താണ്? സമർപ്പണം എന്നാണ്. സമർപ്പണം എന്താണ്? ജീവിതത്തിനെ മുഴുവനും സമർപ്പിക്കുക. ആർക്ക് സമർപ്പിക്കുക? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് സമർപ്പിക്കുക. അതിൽ നമുക്ക് നുണ പറയാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, കള്ളുകുടിക്കാൻ പാടില്ല, അങ്ങനെ മോശമായ കാര്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതിനെയൊക്കെ ചെയ്യൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതൊരിക്കലും ചെയ്യുകയില്ല, എന്നെ കൊണ്ടൊരു മനുഷ്യനും ഒരു ദ്രോഹം ഉണ്ടാവുകയില്ല, എന്നെ കൊണ്ടൊരു മനുഷ്യന് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യമാണ് സമർപ്പണം. ജീവിതത്തിന് മുഴുവൻ സമർപ്പിക്കുക, അതിൻ്റെ പേരാണ് ഇസ്ലാം. മുസ്ലിം ഇസ്ലാം മതത്തിന്റെ ആശയം അതാണ്. അല്ലാതെ ഒരു വ്യക്തിന്റെ തറവാട് സ്വത്തല്ല. ഒരു മനുഷ്യൻ മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സമർപ്പിക്കുന്നവൻ, സർവ്വതും സമർപ്പിക്കുന്നവൻ, സമ്പത്ത് മുതൽ സ്വഭാവം മുതൽ മനുഷ്യനെ മുഴുവൻ സമർപ്പിക്കുന്നതാണ് ഇസ്ലാം മതം. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് കരുണ ഉള്ളവനാണ്. എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ബിസ്മി ചൊല്ലിയിട്ടാണ് ചെയ്യുക. അപ്പൊ എന്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം? പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അങ്ങനെയുള്ളൊരു ദൈവത്തിനെ, കരുണയുള്ള ദൈവത്തിനെ ഒരിക്കലും ഭയത്തിലല്ല മുസ്ലിം സമൂഹം കാണുന്നത് എന്ന് മനസ്സിലാക്കി തരാനും ഇതിനെ കുറിച്ച് ഇങ്ങനെ ദൈവത്തിനെ ഒരു തമാശയായി കാണരുത് എന്ന് പറയാനുമാണ് ഞാൻ ഈ പറഞ്ഞത്. മൊത്തം വിശ്വാസികൾ വിശ്വസിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെയാണ്. വിശ്വസിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു പല കാര്യത്തെക്കുറിച്ചും സെർച്ച് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇസ്ലാം മതം പറയുന്ന കാഴ്ചപ്പാടുകളെ പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ ശരിയായ ഹദീസിൽ നിന്നും മനസ്സിലാക്കുക. ചില മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട്, ചില മൂല്യന്മാർ പറഞ്ഞത് കേട്ടുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഗ്രന്ഥത്തിൽ നിന്ന് പഠിക്കുക. അതാണ് സോഴ്സ്, ഖുർആന്, ഹദീസ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.